Kasaragod ദേളിയിലെ എച്ച്എൻസി ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ പരവനടുക്കം തണൽ ഓൾഡ് ഏജ് ഹോമിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇന്റർനാഷണൽ നഴ്സിംഗ് ദിനാചരണത്തിന്റെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
HNC hospital ദേളിയുടെ ആഭിമുഖ്യത്തിൽ മെയ് 12 ഇന്റർനാഷണൽ നഴ്സിംഗ് ഡേയോടനുബന്ധിച്ച് പരവനടുക്കം തണൽ ഓൾഡ് ഏജ് ഹോമിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ ഫിസിയോതെറാപ്പി, ഡയറ്റീഷ്യൻ എന്നിവരുടെ സേവനവും അവിടെയുള്ള അന്തേവാസികളായ 50-ഓളം മാതാപിതാക്കളുടെ മെഡിക്കൽ ചെക്കപ്പും നടത്തി. കൂടാതെ വിവിധ കലാപരിപാടികളും അന്നദാനവും നടത്തി. നഴ്സിംഗ് സൂപ്രണ്ട് ശ്രീജ ടി.ഡി. നേതൃത്വം നൽകി. ചടങ്ങിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ രാഹുൽ മോഹൻ, ലതാ ഭാസ്കരൻ പി.ടി., നയന കൃഷ്ണ ടി.ഡി., റുക്കിയത്ത് ശബ്നം, ജാഫർ, റോസ്ലി, രഞ്ജിത്ത്, രജനി, സജിന, അതുല്യ, കൃഷ്ണവാണി, മായ, ആര്യ, ശ്യാമ, കൃഷ്ണപ്രിയ, കൂടാതെ ഓൾഡ് ഏജ് ഹോം ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kasaragod.